രാഹുൽഗാന്ധി വിഭജനത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതായി ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ മോചനത്തിന് മലയാളികൾ ഒന്നാകെയാണ് രംഗത്തിറങ്ങിയത്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് എല്ലാവരും മുന്നിട്ടിറങ്ങിയത്. സുരേഷ് ഗോപിയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ രാഹുൽ ഗാന്ധി വിമർശനമുന്നയിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ ബത്തേരിയിലെ റോഡ് ഷോ തികഞ്ഞ പരാജയമായിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തിയ രാഹുൽ ഗാന്ധി തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ ആരോപിച്ചു. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ മോചനത്തിന് മലയാളികൾ ഒന്നാകെയാണ് രംഗത്തിറങ്ങിയത്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് എല്ലാവരും മുന്നിട്ടിറങ്ങിയത്. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ രാഹുൽ ഗാന്ധി വിമർശനമുന്നയിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് അദ്ദേഹം ചോദിച്ചു.
ശ്രീ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ശ്രീ വി മുരളീധരന്റെ നേതൃത്വത്തിൽ റഹീമിന്റെ മോചനത്തിന് വേണ്ടി നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത് സംബന്ധിച്ച്, വളരെ പെട്ടെന്ന് പൂർത്തിയാക്കിയത് സംബന്ധിച്ച് പലതര സാമുദായിക നേതാക്കൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ സർക്കാരുകളും അതോടൊപ്പം സുരേഷ് ഗോപി അടക്കമുള്ള മനുഷ്യസ്നേഹികളും മുഴുവൻ മലയാളികളും ഒത്തൊരുമിച്ച് നിന്നോടുകൂടിയാണ് റഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ള പണം സമാഹരിക്കാൻ സാധിച്ചത്.
രാഹുൽ ഗാന്ധിയുടെ ബത്തേരിയിലെ റോഡ് ഷോ തികഞ്ഞ പരാജയമായിരുന്നു.
ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ നടന്ന റോഡ് ഷോയിലെ വളരെ കുറഞ്ഞ ജനപങ്കാളിത്തം. എന്തേ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യാത്തത്? മുന്നൂറിൽ താഴെ ആളുകളാണ് പങ്കെടുത്തത്. അവിടെ പിണറായി വിജയന്റെ പോലീസ് പത്തിരുന്നൂറ് പേർ കൂടി ഇല്ലായിരുന്നെങ്കിൽ ആ റോഡ് പോലും ബ്ലോക്ക് ആവില്ലായിരുന്നു. റോഡ് ഷോ വാസ്തവത്തിൽ ഒരു പരാജയമായിരുന്നു എന്നുള്ളത് ഗണപതി വട്ടത്തെ ജനങ്ങൾക്കറിയാം. പക്ഷെ രാഹുൽ ഗാന്ധി ഇന്നലെ വന്ന് നടത്തിയ പ്രസംഗം വാസ്തവത്തിൽ വയനാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതായിരുന്നില്ലേ? വയനാട്ടിലെ ജനങ്ങളെ ആക്ഷേപിക്കുന്നതായിരുന്നില്ലേ?
അഞ്ച് വർഷത്തിനിടയിൽ വയനാടിനു വേണ്ടി ഒന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വയനാടിനു വേണ്ടി രാഹുൽ ഗാന്ധി കണ്ണീരൊഴുക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
വന്യമൃഗശല്യം അത് പരിഹരിക്കുന്നതിന് വേണ്ടി എന്ത് ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടത്? പാർലമെന്റിനകത്ത് ഒരിക്കലെങ്കിലും രാഹുൽ ഗാന്ധി ഈ വിഷയം ഉയർത്തി സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹം കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ? പ്രധാനമന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഈ ഒരു അവസരത്തിലും രാഹുൽ ഗാന്ധി വന വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടില്ല, ഒരു നടപടിയും ഉണ്ടാക്കിയിട്ടില്ല. വയനാടിൻ്റെ എം പി എന്നുള്ള നിലയ്ക്ക് വയനാട്ടിലെ ജനങ്ങളെ ഈ വിഷയത്തിൽ വഞ്ചിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിട്ടത്.
News bureau, Kalpetta.